ഇലവീഴാപൂഞ്ചിറയുടെ ടൂറിസം വികസനം ലക്ഷ്യമിട്ട് പാരഡൈസ് 2024 മാരത്തൺ മത്സരം സംഘടിപ്പിക്കുന്നു. മേലുകാവ് CSI കത്തീഡ്രലിന്റെയും മേലുകാവ് പൗരസമിതിയുടെയും ആഭിമുഖ്യത്തിൽ ഓഗസ്റ്റ് 15-ന് കാഞ്ഞിരങ്കവലയിൽ നിന്നും ഇലവീഴ പൂഞ്ചിറയിലേക്കാണ് മാരത്തൺ നടക്കുന്നത്. രാവിലെ 9-ന് കാഞ്ഞിരങ്കവലയിൽ മാരത്തൺ ഉദ്ഘാടനം സെന്റ് തോമസ് കാത്തലിക് ചർച്ച് വികാരി ഫാദർ ജോർജ് കാരാമ്പേലിൽ നിർവഹിക്കും. CSI east Kerala മഹാ ഇടവക മുൻ അധ്യക്ഷൻ റവറന്റ് ഡോക്ടർ KG Daniel അധ്യക്ഷനായിരിക്കും. ജില്ലാ ടൂറിസ്റ്റ് ഇൻഫർമേഷൻ ഓഫീസർ ഗിരീഷ് മാരത്തൺ മത്സരം ഫ്ളാഗ് ഓഫ് ചെയ്യും. ഉച്ചയ്ക്ക് 12:30-ന് ഇലവീഴ പൂഞ്ചിറയിൽ പാരഡൈസ് 2024 സമാപന സമ്മേളനം ഗാന്ധിജി study centre vice chairman Appu John Joseph ഉദ്ഘാടനം ചെയ്യും. ക്രൈസ്റ്റ് കത്തീഡ്രൽ വികാരി റവറന്റ് ജോസഫ് മാത്യു അധ്യക്ഷനായിരിക്കും. ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, വൈദികർ, സാംസ്കാരിക സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും.
മേലുകാവ് CSI Christ കത്തീഡ്രലിന്റെയും മേലുകാവ് പൗരസമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കോട്ടയം ജില്ലയിലെ പ്രകൃതി രമണീയമായ ടൂറിസം മേഖലയായ ഇലവീഴാപൂഞ്ചിറയുടെ ടൂറിസം വികസനത്തിനായി 2024 ആഗസ്റ്റ് മാസം 15-ാം തീയതി രാവിലെ 9 മണിക്ക് കാഞ്ഞിരങ്കവല ഇലവീഴാ പൂഞ്ചിറ മാരത്തൺ മത്സരം നടത്തപ്പെടുന്നു. മേലുകാവ്, മൂന്നിലവ്, മുട്ടം ഗ്രാമപഞ്ചായത്തുകളിലെ മുഴുവൻ ജനങ്ങളെയും ഉൾക്കൊള്ളിച്ച് നടത്തപ്പെടുന്ന പാരഡൈസ് 2024 എന്ന മാരത്തൺ മത്സരത്തിലേക്ക് ഏവരെയും ഹാർദമായി സ്വാഗതം ചെയ്യും.
മാരത്തൺ വിജയികൾക്കുള്ള സമ്മാനദാനവും നടക്കും. പാലാ മീഡിയ സെന്ററിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ reverend Joseph Mathew, Varghese George P, John Sam Puthenparambil, Sunny Mathew Vadakke Mulanjanal, Augustine Joseph, PS Shaji, Johnson baby എന്നിവർ പങ്കെടുത്തു.